നമ്മുടെ വീണ്ടെടുപ്പുകാരനും രക്ഷിതാവുമായ നസറായനാകുന്ന യേശു കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനങ്ങൾ. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 47, 48 വാക്യങ്ങൾ. സഹോദരന്മാരെ മാത്രം വന്ദനം ചെയ്താൽ നിങ്ങൾക്ക് എന്ത് വിശേഷം ചെയ്യുന്നു? ജാതികളും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ. അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പർവ്വത പ്രസംഗങ്ങൾ, അതായത് പ്രൈസലോ ഗിരിപ്രഭാഷണങ്ങൾ എന്നറിയപ്പെടുന്ന ഒരു ഭാഗമാണ് മത്തായി എഴുതിയ സുവിശേഷം 5, 6, 7 അധ്യായങ്ങൾ. അഞ്ചാം അധ്യായത്തിൻ്റെ അവസാനത്തെ രണ്ട് വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്. അതിനകത്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, സഹോദരന്മാരെ മാത്രം നിങ്ങൾ വന്ദനം ചെയ്താൽ ജാതികൾക്കും നമുക്കും തമ്മിലുള്ള വിശേഷത എന്താണ്? ജാതികളും അങ്ങനെയാണ് ചെയ്യുന്നത്. എന്താ സഹോദരന്മാർക്ക് വന്ദനം ചെയ്യുക എന്ന് പറയുന്നത്? നമ്മുടെ ആത്മീക ലോകത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ സഭകളിൽ, നമ്മുടെ ആത്മീക ബന്ധങ്ങളിൽ, കൂട്ടായ്മകളിലൊക്കെ നടന്നു വരുന്ന ഒരു പ്രവണതയാണ് ഈ ഒരു വാക്ക്, അല്ലേ? നമുക്കിഷ്ടമുള്ളവരോട് വർത്തമാനം പറയുകയും പ്രൈസ്തലോട് കൊടുക്കുകയും, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളവരെ ആലിംഗനം ചെയ്യുകയും നമുക്കിഷ്ടമുള്ളവരോട് സംസാരിക്കുകയും, ഒരു പക്ഷേ നമ്മളെ വേദനിപ്പിച്ചവരായിരിക്കാം, നമ്മളെ തകർക്കാൻ ഇല്ലെങ്കിൽ നമ്മളെ ഉടച്ചു കളയാൻ ഏതെങ്കിലും വിധത്തിൽ ശ്രമിച്ചവരോ ചെയ്ത പ്രവർത്തികൾ ചെയ്തവരോ ആയിരിക്കാം. അവരെ കാണുമ്പോൾ നമുക്ക് മിണ്ടാതിരിക്കാൻ കഴിയുന്നത്. സ്തോത്രം. ഇതൊക്കെ ഒരു യഥാർത്ഥ സ്പിരിച്വൽ വ്യക്തിയുടെ സവിശേഷതകളല്ല. യേശു പഠിപ്പിച്ചത് സ്തോത്ര സഹോദരന്മാരെ മാത്രം വന്ദനം ചെയ്യണമെന്നല്ല. ശത്രുവിനെ കണ്ടാൽ, ഇല്ലെങ്കിൽ നമ്മളെ ചിലപ്പോൾ ഒരുപക്ഷെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത വിധത്തിൽ വേദന തന്നവരായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിച്ചവരായിരിക്കാം, നമ്മളെ തകർക്കാൻ നോക്കിയവരായിരിക്കാം, നമുക്കെതിരെ നിന്നവരായിരിക്കാം. പക്ഷേ അവരെ കാണുമ്പോൾ അവർക്ക് വേണ്ടി അവരോട് വന്ദനം ചെയ്യുവാനും അവരെ സ്നേഹിപ്പാനും അവരെ കരുതാനും അവരോട് സ്തോത്രമല്ല സ്നേഹത്തോടെ ഇടപെടുവാനും നമുക്ക് കഴിഞ്ഞാൽ, ഇതിനെയാണ് 48-ാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങളുടെ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരായിരിപ്പീൻ. റോമാലേഖനം 5-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ സ്തോത്രം, ഇന്ന് രക്ഷിക്കപ്പെട്ട ദൈവജനം 3 മേഖലകൾക്കകത്ത് കടന്നിരുന്നുവെന്നാണ്. ബലഹീനർ, പാപികൾ, ശത്രുക്കൾ എന്നീ 3 തലത്തിൽ കടന്നവരാ നമ്മൾ. നമ്മളെയാണ് കർത്താവ് സ്നേഹിച്ച് അവൻ്റെ രാജ്യത്തിൻ്റെ അവകാശികളാക്കി മാറ്റിയത്. അപ്പം ദൈവത്തിൻ്റെ ആ സൽഗുണപൂർണത എന്ന് പറഞ്ഞ ആ സ്വഭാവം വെളിപ്പെടാതിരുന്നെങ്കിൽ എനിക്കോ നിങ്ങൾക്ക് ഒരിക്കലും ദൈവരാജ്യത്തിൻ്റെ അവകാശിയാകാൻ കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ നമ്മളെ സ്നേഹിച്ചൊരു സ്നേഹമുണ്ട്, ആ സ്നേഹം നമ്മളിൽ നിന്ന് പുറപ്പെടേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ സ്വഭാവം നമ്മളിലേക്ക് വ്യാപരിപ്പാൻ തക്കവണ്ണം ഇടവരട്ടെ. ഒരു ക്രിസ്തീയ സ്വഭാവത്തിന് ഉടമസ്ഥരാക്കി കർത്താവ് നമ്മളെ തീർക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവിൻ്റെ ആത്മാവ് അനുഗ്രഹിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഒരു ക്രിസ്തീയ സ്വഭാവത്തിന് ഉടമകളാക്കി അവിടെ ഞങ്ങളെ തീർക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. സമസ്തവും ഏൽപ്പിക്കുന്നു, കൂടെ ഇരിക്കും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.